ഈ ധ്യാനത്തിലേക്ക് അല്ലെങ്കിൽ മെഡിറ്റേഷനിലേക്കൊക്കെ പോകുന്ന സമയത്ത് പിന്നെ ഒരു ഞെരിപിടി കൊള്ളുക, അല്ലെങ്കിൽ ഒരു ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാകുക, ശരീരത്തിൽ തലവേദന എടുക്കുക, വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുക, കോട്ടുവാ വിടുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് അവർക്കുള്ള ഡിസ്റ്റർബൻസ് ആണ്. അപ്പോൾ ആ ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്ന സമയത്ത് പലരും മെഡിറ്റേഷൻ പകുതി വഴിക്ക് വെച്ച് നിർത്തും. ഒരു 5 മിനിറ്റ്. നമസ്കാരം, രഞ്ജിത്താണ് Dhwani Media യിൽ നിന്ന്. കുറേ ദിവസങ്ങളായി നമ്മൾ അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞ അടുത്ത പാർട്ടിലെ ഒരു വീഡിയോ ആയിട്ടാണ്. ഒരുപാട് പേര് സംശയങ്ങൾ ചോദിച്ചുകൊണ്ടും ഒരുപാട് പേര് ധ്യാനത്തിൻ്റെ അല്ലെങ്കിൽ മെഡിറ്റേഷൻ്റെ പ്രോസസ്സ് ചോദിച്ചുകൊണ്ടും എങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തിട്ട് ശരിയാകണില്ല, ഞങ്ങൾ ചെയ്തപ്പോൾ കുറേ ആ ഒരു അൾട്ടിമേറ്റ് ലെവലിലേക്ക് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ആ ഒരു ലെവലിലേക്ക് എത്തുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ചില ആൾക്കാർക്ക് പകുതിയാകുമ്പോഴത്തേക്കും അതിൻ്റെ ബാലൻസിങ് കൃത്യമായിട്ട് ക്ലിയറായിട്ട് ചെയ്യാൻ പറ്റാതെ, അല്ലെങ്കിൽ മെഡിറ്റേഷനിലേക്ക് പോകാൻ പറ്റാതെ, സാധാരണ ആൾക്കാർക്കൊരു മെഡിറ്റേഷനിലേക്ക് പോകണമെങ്കിൽ സാധാരണ രീതിയിൽ പോകണമെങ്കിൽ ഒരു 3 മുതൽ 5 മിനിറ്റിന് മുകളിലേക്കൊക്കെ എടുക്കാറുണ്ട്. ഈ 5 മിനിറ്റിലേക്ക് ധ്യാനത്തിലേക്ക് അല്ലെങ്കിൽ മെഡിറ്റേഷനിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മൈൻഡിൽ ഒരുപാട് ഡിസ്റ്റർബൻസ് ഉണ്ടാകും, ശരീരത്തിൽ ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടാകും. അതുകൊണ്ടാണ് പല ആൾക്കാരും ഈ ധ്യാനത്തിലേക്ക് അല്ലെങ്കിൽ മെഡിറ്റേഷനിലേക്കൊക്കെ പോകുന്ന സമയത്ത് പിന്നെ ഒരു ഞെരിപിടി കൊള്ളുക, അല്ലെങ്കിൽ ഒരു ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാകുക, ശരീരത്തിൽ തലവേദന എടുക്കുക, വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുക, കോട്ടുവാ വിടുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് അവർക്കുള്ള ഡിസ്റ്റർബൻസ് ആണ്. അപ്പോൾ ആ ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്ന സമയത്ത് പലരും മെഡിറ്റേഷൻ പകുതി വഴിക്ക് വെച്ച് നിർത്തും. ഒരു 5 മിനിറ്റ് നമുക്കങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ 3 മിനിറ്റ് ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ആ മെഡിറ്റേഷനൊക്കെ നിർത്താറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ക്ലാസ്സുകൾ കൊടുക്കുമ്പോഴേ നമ്മൾ ആ ഒരു രീതി മാറ്റിയിട്ട് സാധാരണ നോർമൽ മെഡിറ്റേഷൻ മാറ്റിയിട്ട് ഇപ്പോൾ ഗുരുനാഥൻ തരുന്ന, ഇപ്പോൾ എനിക്കൊക്കെ തന്ന ഒരു മെഡിറ്റേഷൻ പ്രോസസ്സൊക്കെ പറഞ്ഞാൽ ആ ഒരു രീതി പറയാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം നമ്മൾ ക്ലാസ് കൊടുക്കുമ്പോൾ അവിടെ ഗുരുനാഥൻ്റെ ക്ലാസ്സിൽ ഞങ്ങൾ 6 പേരാണ് എത്തിയത്. ഈ 6 പേരെത്തിയെടുത്ത് 6 പേർക്കും എടുത്ത കാര്യങ്ങളെല്ലാം കിട്ടിയ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും കിട്ടി എന്നുള്ളതാണ്. സാധാരണ വലിയ വലിയ മെഡിറ്റേഷൻ ക്ലാസ്സുകൾക്കൊക്കെ പോകുമ്പോൾ ഒരുപാട് പണം മുടക്കി ക്ലാസ്സുകൾക്ക് പോകുന്ന സമയത്ത് ആ 100 പേരുണ്ടെങ്കിൽ 10 പേർക്ക് പോലും വളരെ ചുരുക്കം 10 പേരിൽ താഴെ ആൾക്കാർക്കായിരിക്കും അതിൻ്റെ അറ്റ്യൂൺമെൻറ്റ് അല്ലെങ്കിൽ കൃത്യമായിട്ട് കിട്ടുക. അപ്പോൾ അറ്റ്യൂൺമെൻറ്റ് എന്ന് പറഞ്ഞാൽ പവർ ട്രാൻസ്ഫറിങ് ആണ്. ഒരു പവർ, അത്രയും പവറുള്ളൊരു ഗുരുനാഥൻ പവർ ട്രാൻസ്ഫർ ചെയ്ത് നമ്മളിലേക്ക് എത്തിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് കാണാനും ആ ഒരു വിഷൻ കൃത്യമായിട്ട് കിട്ടാനും ഒക്കെ സാധിക്കുന്നത്. അപ്പോൾ ഞാൻ പഠിച്ച ലെവലിൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാനിത് പഠിക്കാൻ പോകുന്ന സമയത്ത് ഞങ്ങൾ 6 പേരായിരുന്നു. അപ്പോൾ പോയ സമയത്ത് അദ്ദേഹം പറഞ്ഞത് ആദ്യത്തെ ഇത് മെഡിറ്റേഷനാണ്, ഫാസ്റ്റ് മെഡിറ്റേഷൻ എന്ന് പറയും. ആ ഫസ്റ്റ് അറ്റ്യൂൺമെൻറ്റിന് തരുന്ന മെഡിറ്റേഷനുള്ള അറ്റ്യൂൺമെൻ്റാണ്. അതിനോടൊപ്പം തന്നെ ബോണസായിട്ട് ഓറ ചക്ര വിഷൻ നമുക്ക് കാണാനും സാധിക്കും. അപ്പോൾ ഫസ്റ്റ് അറ്റ്യൂൺമെൻറ്റ് കിട്ടിയ സമയത്ത് ആദ്യം നമ്മളൊരു 3 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ആ ഒരു ഡീപ്പ് മെഡിറ്റേഷനിലേക്ക്, ഒരു അഗാധമായ ധ്യാനത്തിലേക്ക് പോകേണ്ട ഇത് 3 സെക്കൻഡുകൾക്കല്ല, വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് ധ്യാനത്തിലേക്ക് പോകാൻ സാധിക്കുന്നുണ്ടായിരുന്നു അറ്റ്യൂൺമെൻറ്റ് കിട്ടിയ സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ. അത് ആ 6 പേർക്കും ഒരേപോലെ തന്നെ കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതകരമായ കാര്യം. അപ്പോൾ അതിന് മുമ്പ് നമ്മളൊരു 5 മിനിറ്റ് എടുത്തു മെഡിറ്റേഷൻ അല്ലെങ്കിൽ 3 മിനിറ്റ് എടുത്തു മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി എന്ന് പറയുന്നതിനൊപ്പം അതിനുശേഷം ഈ അറ്റ്യൂൺമെൻറ്റ് അദ്ദേഹം പവർ ട്രാൻസ്ഫർ ചെയ്ത് നമ്മളിലേക്ക് ആ ഒരു പവർ തന്നതിന് ശേഷം ഇതുവരെ നമുക്കൊരു 3 സെക്കൻഡ് കൊണ്ട് ആ ഒരു അവസ്ഥയിലേക്ക്, ആ സോംനാംബുലിസം അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ അറ്റ്യൂൺമെൻറ്റ് ഗുണമാണ്. അതിനുശേഷം പിന്നീടുള്ള പ്രാക്ടീസുകളിലാണ് നമുക്ക് ഓറ ചക്ര വിഷൻ, നമുക്ക് ഓറ കാണാനും നമുക്ക് ഷഡാധാര ചക്രങ്ങളുണ്ടെന്നും എത്ര ലെയർ ഓറയുണ്ടെന്നും ഓറയ്ക്ക് എന്ത് കളറുണ്ടെന്നും അതേപോലെ അതിൻ്റെ ബ്രൈറ്റ്നസ് എത്രയുണ്ടെന്നും എത്ര ഇഞ്ച് വരെ ഒരാൾക്ക് വരാമെന്നും. അതിനുശേഷം ഇതൊന്നും പടം കാണിച്ചിട്ടല്ല കാണിച്ചത്, നമ്മളെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാവുന്ന രീതിയിൽ കാണിച്ചു തരികയാണ് ചെയ്തത്. ഇപ്പം നമുക്ക് 7 ചക്രങ്ങളുണ്ടെന്നും ഈ ചക്രം സഹസ്രാരം മുതൽ ഈ പറയുന്ന മൂലാധാരം വരെയുള്ള ചക്രങ്ങളുടെ കളറ് ഇതൊന്നും നമ്മളോട് പറഞ്ഞു തന്നിട്ടില്ല, നമ്മൾ അങ്ങോട്ട് കളറ് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പം അങ്ങനെ കണ്ട് കൃത്യമായി 21 ദിവസത്തെ കണ്ടിന്യൂസ് പ്രാക്ടീസാണ്. രാവിലെയും വൈകിട്ടും മാക്സിമം ടൈം മെഡിറ്റേഷനാണ് ഞങ്ങൾക്ക് തന്നിരുന്നത്. ഞങ്ങൾക്ക് 1 മണിക്കൂറല്ല 2 മണിക്കൂറൊക്കെ മാക്സിമം ടൈം മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ലെവലിലേക്കൊക്കെ എങ്കിലും എത്തിച്ചേരാൻ സാധിച്ചത്. അപ്പം അതിനുശേഷം 21 ദിവസം കഴിഞ്ഞ് നമ്മുടെ ലെവല് നോക്കിയതിന് ശേഷം ഗുരുനാഥൻ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം അദ്ദേഹം പറയും, ഓക്കെ അടുത്ത ലെവലിലേക്ക് നിങ്ങൾക്ക് പോകാം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞിട്ട് അടുത്ത ലെവലിലേക്ക് നമ്മളെ വിടുകയാണ്. അടുത്ത ലെവൽ എന്ന് പറഞ്ഞാൽ അസ്ട്രോ വിഷൻ, അസ്ട്രോ ട്രാവലിംഗ് ആണ്. ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്നിട്ട് നമുക്ക് വേറൊരാളുടെ ദോഷങ്ങൾ, അവരുടെ ഒരു വീട്ടിലെ ദോഷങ്ങളായിക്കോട്ടെ മറ്റ് പ്രശ്നങ്ങളായിക്കോട്ടെ, അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് അവരുടെ വീട്ടിലേക്ക് പോയി നമുക്ക് ദോഷങ്ങൾ നോക്കാനും അല്ലെ അതേപോലെയുള്ള വീടിൻ്റെ വാസ്തു ദോഷങ്ങളൊക്കെ നോക്കാനും. ഇപ്പോൾ ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ കിണറിൻ്റെ സ്ഥാനം കാണാനൊക്കെ നമ്മളോട് പറയാറുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ അവരുടെ ഇന്ന സ്ഥലത്ത് ഇന്ന ദിക്കിൽ ഇത്ര അടി താഴ്ചയിൽ കുഴിച്ചാൽ വെള്ളം കിട്ടുമെന്നും എത്ര തൊടി അതിനകത്ത് എത്ര റിങ് ഇറക്കാമെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് മെഡിറ്റേഷനോട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അതായത് ജലസാന്നിധ്യമൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അതേപോലെ ഡിസ്റ്റന്റ് ഹീലിംഗ് ഒക്കെ സാധിക്കും. വിദൂരത്തിരിക്കുന്ന ഒരാളുടെ രോഗ ദുരിതങ്ങൾ എന്തെങ്കിലും, മനോജന്യ ശാരീരിക രോഗങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് ഒരുപാട് വിദേശ രാജ്യത്തുള്ള ക്ലയൻസുമായിട്ട് ഒരുപാട് പേർക്ക് ഹീൽ ചെയ്ത് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. വിദേശത്തിരിക്കുന്നവർക്കും സ്വദേശത്തിരിക്കുന്നവർക്കും കൈ തൊടാതെ നമുക്ക് ദൂരെ ഇരിക്കുന്ന ഒരാളുടെ രോഗദുരിതങ്ങളൊക്കെ ഇപ്പം ഇത് ഇട്ട് കഴിയുമ്പോൾ ആൾക്കാർ ഒരുപാട് ഹീലിങ്ങിന് എന്നെ വിളിക്കാറുണ്ട്. കാരണം ഒരുപാട് സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് ഹീലിംഗ് ചെയ്യാൻ സാധിക്കാറില്ല. പലരും വിളിച്ച് രോഗദുരിതങ്ങളാണ് ഹീൽ ചെയ്യണമെന്നൊക്കെ പറയാറുണ്ടെങ്കിൽ നമുക്ക് സമയ ദൗർലഭ്യം മൂലം കിട്ടാറില്ല, ചെയ്യാൻ സാധിക്കാറില്ല. പിന്നീട് ആ വിഷനും ആ ഒരു ഈ പറഞ്ഞ അസ്ട്രൽ ട്രാവലിംഗ്, നമ്മളുടെ ആത്മാവിനെ എത്ര ദൂരത്തേക്ക് വേണമെങ്കിലും സഞ്ചരിപ്പിക്കാൻ, നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിനെ കൺട്രോൾ ചെയ്ത് അതിനെ സഞ്ചരിപ്പിക്കാനും അവിടെയുള്ള ദോഷങ്ങൾ ആവാഹിച്ച് ദോഷങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കാനൊക്കെ സാധിക്കുന്നതാണ് astral vision and astral travelling എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രോസസ്സ് കിട്ടി. അതിൽ തന്നെ പരബ്രഹ്മത്തിൽ നിന്നും, അതിൽ ഗോഡ് കോൺഷ്യസ് എന്ന കൺസെപ്റ്റിൽ നിന്നും നമുക്ക് ആ ഒരു എനർജി വലിച്ച് അല്ലെങ്കിൽ എനർജി എടുത്തിട്ട് നമ്മളിലേക്ക് എടുക്കാനും ആ എനർജി വെച്ചിട്ട് അത് യൂസ് ചെയ്യാനും ഒക്കെ ഉള്ള പ്രത്യേക പരിശീലനം കിട്ടി. അതും പിന്നീട് ഒരു മാസത്തോളം നമുക്ക് പരിശീലനം, കഠിനമായ പരിശീലനം കിട്ടിയതിന് ശേഷമാണ് പാരാസൈക്കോളജി എന്ന് പറയുന്ന ഏറ്റവും ഇതിൻ്റെ ഔന്നത്യത്തിൽ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചത്. പാരാസൈക്കോളജി ദൈവികവും പൈശാചികവും അല്ലെങ്കിൽ നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള എനർജികളെ കാണാനും അതിൻ്റെ സാന്നിധ്യം ഫീൽ ചെയ്യാനും അതിൻ്റെ കുറച്ച് ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണിച്ചു തരാനും ഒരു പൂജയിലൂടെ, ഒരു വലിയ പൂജയിലൂടെ, ലക്ഷങ്ങൾ മുടക്കിയ ഒരു പൂജയിലൂടെ തീർക്കേണ്ട സർപ്പദോഷമോ അല്ലെങ്കിൽ ബാധാ ദുരിതമോ അല്ലെങ്കിൽ കുടുംബത്തിലെ ദോഷങ്ങളോ വെച്ചാരാധനയുടെ ദോഷങ്ങളോ ഇതേപോലെയുള്ള എല്ലാ ദോഷങ്ങളും ഒരു പൂജയിലൂടെ ചെയ്യേണ്ടത് ഒരു 10 മിനിറ്റ് മെഡിറ്റേഷൻ ഇരുന്നാൽ ചെയ്യാവുന്ന രീതിയിലേക്ക് ആക്കുന്നതാണ് പാരാസൈക്കോളജി. ഏറ്റവും മനോഹരമായ ഒരു കാര്യമാണ് പാരാസൈക്കോളജി. ഈ പറഞ്ഞ മെഡിറ്റേഷൻ പ്രോസസ് അല്ലെങ്കിൽ thirdeye അല്ലെങ്കിൽ ഈ പറഞ്ഞ അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ ഏറ്റവും മനോഹരമായ പ്രോസസ്സാണ് പാരാസൈക്കോളജി. ഈ പാരാസൈക്കോളജി സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയ സമയത്ത് അറ്റോൺമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചക്ര ശുദ്ധീകരണത്തിന് വേണ്ടി അല്ലെങ്കിൽ ദൈവിക സാന്നിധ്യം ഉറപ്പിക്കാൻ വേണ്ടി അതിന് ഷഡാധാര ചക്രങ്ങളുടെ പൂജകളൊക്കെ ഉണ്ടായിരുന്നു. പൂജകളൊക്കെ കൊടുത്ത് ആ ചക്രങ്ങളെ ഉത്തേജിപ്പിച്ച് അതിനുള്ള സഹസ്രാരം മുതൽ മൂലാധാരം വരെയുള്ള പൂജകൾ കൊടുത്ത്, നേദ്യങ്ങൾ കൊടുത്ത്, അതിനുള്ള പൂജകൾ കൊടുത്ത് കൃത്യമായിട്ട് അതിനുള്ള പ്രൊട്ടക്ഷൻ കൊടുത്തതിന് ശേഷമാണ് പാരാസൈക്കോളജിയിൽ നിന്ന് അഹം ബ്രഹ്മാസ്മിയിലേക്കൊക്കെ ഞങ്ങളെ കൊണ്ടുപോയത്. അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും പീക്ക് ലെവലാണ് മെഡിറ്റേഷൻ്റെ അല്ലെങ്കിൽ തേർഡ് ഐയുടെ അല്ലെങ്കിൽ അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ ഏറ്റവും പീക്ക് ലെവലാണ് അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ വരുന്നത്. ആ ഒരു അവസ്ഥ എത്തുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ അഹം ബ്രഹ്മാസ്മി ഞാനാകുന്ന ബ്രഹ്മം അല്ലെങ്കിൽ നീ ആകുന്ന ബ്രഹ്മം സ്വന്തമായിട്ട് ബ്രഹ്മമായിട്ട് മാറി അല്ലെങ്കിൽ ആ ഒരു പവറിലേക്ക് എത്തി നമുക്ക് തന്നെ ദോഷങ്ങൾ തീർക്കാവുന്ന ലെവലിലേക്ക്. ഇങ്ങനെയാണ് നമ്മളെ കിട്ടിയ ക്ലാസ്സുകൾ. വളരെ നല്ല മനോഹരമായ ക്ലാസ്സുകളാണ് കിട്ടിയത്. ആ ഒരു ക്ലാസ് കിട്ടിയോണ്ടാണ് ഇത്രയും വർഷം കൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങളാണെങ്കിലും ചെയ്ത് തീർക്കാൻ സാധിക്കുന്നത്. ആ ഒരു വലിയ ക്ലാസ് കിട്ടിയിട്ടുണ്ട്. വലിയ ഫീസ് പഠിച്ച് ഒരുപാട് പൈസ മുടക്കി 10ഓ 25ഓ കോഴ്സുകളൊക്കെ പഠിച്ചിട്ടും വലിയ ഹിമാലയൻ ഗ്രാൻഡ് മാസ്റ്റേഴ്സിൽ നിന്നൊക്കെ കിട്ടിയിട്ടും ഒരു കാര്യം പോലും ചെയ്യാതെ അല്ലെങ്കിൽ മനസ്സിലാകാതെ ഒരു കാര്യം പോലും ഏറ്റവും ഒരു ഓറ ചക്ര പോലും കാണാതിരിക്കുന്ന ഒരുപാട് ആൾക്കാരിന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞ സംഘടന കോഴ്സ് പഠിപ്പിക്കുമ്പോൾ ഈ പറയുന്ന വലിയ മലമറിക്കുന്ന ഫീസുകളോ കാര്യങ്ങളോ ഒന്നും അവർ വാങ്ങുന്നുമില്ല. അപ്പം അങ്ങനെ വാങ്ങാതിരിക്കുന്നിടത്തോളം കാലം നമുക്ക് മുടക്കുന്ന കാശിൻ്റെ ഒരു നാലിരട്ടി നമുക്ക് മൂല്യം തരുന്ന കോഴ്സുകളൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അതൊക്കെ കണ്ട് തന്നെയാണ് ഈ പറഞ്ഞ മെഡിറ്റേഷൻ ഇത്ര നമുക്ക് ആധികാരികമായിട്ട് സംസാരിക്കാൻ സാധിക്കുന്നത്, മെഡിറ്റേഷൻ ആധികാരികമായിട്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പോൾ മറ്റൊരാൾക്കാണെങ്കിലും നമുക്ക് അവരെ ഒന്ന് ആസ്ട്രൽ ട്രാവലിങ്ങോ അല്ലെങ്കിൽ ഈ പറയുന്ന വിഷനോ ഒന്ന് കാണിച്ചു കൊടുക്കണേ, അവരെ കയ്യെ പിടിച്ചിട്ട് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ലെവലിലേക്കൊക്കെ എത്താൻ നമുക്ക് സാധിക്കുന്ന ഇതേപോലെയുള്ള കോഴ്സുകൾ. ചുമ്മാതെ ഈ പറയുന്ന നമ്മൾ സാധാരണ മെഡിറ്റേഷൻ ചെയ്താൽ ഈ പറഞ്ഞ 4-5 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ട് നമ്മൾ തന്നെ നിർത്തി ഇത് നെഗറ്റീവാക്കി കളഞ്ഞിട്ട് ആൾക്കാർ പോകും. പലരും മെഡിറ്റേഷൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ അതീന്ദ്രിയ ജ്ഞാനം, തേർഡ് ഐ ഓപ്പണിംഗ് ഒക്കെ നെഗറ്റീവായിട്ട് മാറുന്നത് ഈ ടൈം ബീയിങ് കൂടുതലെടുക്കുന്ന, ഡ്യൂറേഷൻ കൂടുതലെടുക്കുന്നത്. ഒരു സെക്കൻഡ്, 3 സെക്കൻഡ് അല്ലെങ്കിൽ 5 സെക്കൻഡിനുള്ളിൽ തന്നെ നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോകാൻ സാധിക്കുമെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ സാധിക്കും. ഇതിനൊരു പ്രത്യേക അനുഭൂതിയാണ്. ഒരിക്കലും നമുക്ക് വർണ്ണിച്ച് പറഞ്ഞ് അനുഭവിച്ചറിയാൻ സാധിക്കത്തില്ല. പണ്ട് തമാശയ്ക്ക് പറഞ്ഞതുപോലെ നമുക്കത് അനുഭവിച്ച് രുചിച്ച് തന്നെ അറിയണം. അല്ലാതെ നമ്മളിപ്പോൾ എത്ര പറഞ്ഞെന്ന് പറഞ്ഞാൽ ആ മെഡിറ്റേഷൻ്റെ പവർ ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. ഒരു ഫ്ലോട്ടിംഗ് സ്റ്റേജ് അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു സുഖം, ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ് മെഡിറ്റേഷൻ സമയത്ത് കിട്ടുന്നത്. അത് ഉപയോഗിച്ച് അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ പ്രത്യേക സുഖം. അത് നമുക്ക് ഇന്നതാണ്, ഇന്ന പോലെയാണ്, ഇതേപോലെയാണെന്നും പറഞ്ഞിട്ടൊന്നും കഥയില്ല. എപ്പോഴും രുചിച്ച് തന്നെ നോക്കണം, എന്നാൽ മാത്രമേ അതറിയാൻ സാധിക്കുള്ളൂ. ഇതാണ് അതിൻ്റെ ഒരു പ്രോപ്പർ വേയിൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നത്. ആ ഒരു പ്രോപ്പർ വേ ചെയ്താൽ നിങ്ങൾക്ക് ഇതിൽ മാസ്റ്റേഴ്സ് ആകാം, ഇതിൽ എക്സ്പേർട്സ് ആകാം, നമ്മളെക്കാട്ടൊക്കെ ഉയരത്തിലെത്താം. അല്ലാതെ എനിക്ക് സാധിക്കുമെങ്കിൽ എല്ലാവർക്കും സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പം ഗുരുനാഥൻ എനിക്ക് തന്നതും ഞങ്ങളുടെ കൂടെ തന്ന എല്ലാവർക്കും ഒരേപോലെയാണ് കൊടുത്തത്. ആ കൊടുത്ത എല്ലാവർക്കും അറ്റ്യൂൺമെൻറ്റ് കിട്ടി, ആ എല്ലാവർക്കും വിഷൻ കിട്ടി. ഇപ്പോഴാണെങ്കിലും സംഘടന കൊടുക്കുന്ന ക്ലാസ്സുകൾ കൊടുക്കുന്ന എല്ലാവർക്കും ആ വിഷൻ കിട്ടുന്നുണ്ട്, എല്ലാവർക്കും അതിൻ്റെ പവർ കിട്ടുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഇത് നന്മ ചെയ്യാൻ വേണ്ടിയാണ് ഇത് പഠിപ്പിച്ചിരുന്നത്, അല്ലാതെ നമുക്ക് ലോകത്തിന് തിന്മ ചെയ്യാൻ വേണ്ടിയല്ല. അത് ഇപ്പോൾ ഈ പറഞ്ഞ പല നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇത് ചെയ്യാം. അപ്പം അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇനിയുള്ള വീഡിയോകളിൽ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ഞാൻ വിട വാങ്ങുന്നു. നന്ദി, നമസ്കാരം.